Daily buzz മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിൽ അപ്പാനി ബിൻസി വിഷയം വീണ്ടും അതിങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുന്നത് ആരാന്ന് മനസ്സിലാവണില്ല. എന്തായാലും അവർ ഇതുകൊണ്ട് ഫേമസ് ആയി. ഇനിയിപ്പോൾ ഫേമസ് ആവണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണെങ്കിൽ ഫേമസ് ആയി കഴിഞ്ഞു. എന്തായാലും ബിൻസി രണ്ടാഴ്ച കൊണ്ട് പുറത്തിറങ്ങിയാലും ബിൻസി ഇപ്പോൾ ഭയങ്കര ഹിറ്റായിട്ട് നിൽക്കുകയാണ് ബിഗ് ബോസിൽ. കാരണം ഈ അപ്പാനി ശരത്ത് വിഷയവും പിന്നെ ബിൻസിയുടെ ഇൻ്റർവ്യൂ കൊടുക്കലും. ഇതുവരെ ഒരു സെലിബ്രിറ്റി, അതായത് സിനിമയിൽ അഭിനയിക്കണവരായിക്കോട്ടെ, സിംഗേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വല്ല സ്പോർട്സ് താരമായിക്കോട്ടെ, ആരും ഇത്രയ്ക്കും ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും ചുരുങ്ങിയ കാലയളവിൽ ബിൻസി അതെന്തായാലും സ്വന്താക്കിയിട്ടുണ്ട്. എവിടെ നോക്കിയാലും ബിൻസിയുടെ ഇൻ്റർവ്യൂ മാത്രമേ ഉള്ളൂ. അതിലെല്ലാം ഈ അപ്പാനിയുടെ വിഷയവും എടുത്തിട്ടുണ്ട്. എന്തായാലും ബിൻസി ഹിറ്റായി ഫേമസ് ആയി എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പിന്നെ വീണ്ടും അതിൻ്റെ ഓരോ ഫോട്ടോസും അതും ഇതൊക്കെ പുറത്ത് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്, വീഡിയോ കറങ്ങി നടക്കുന്നുണ്ട്. അതായത് അപ്പാനി ബിൻസിയും തമ്മിൽ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അപ്പാനി എന്താ വയറിൽ പിടിച്ചു എന്നോ അങ്ങനെ എന്തൊക്കെയോ ചെറുതായി കാണിക്കുന്നുണ്ട്. അതെല്ലാം സ്വാഭാവികമായിട്ട് സംഭവിച്ചത്, അല്ലാതെ അവർ മനഃപൂർവ്വം പർപ്പസ്ഫുള്ളി ചെയ്തതായിട്ട് ആർക്കും കണ്ടാൽ തോന്നുന്നില്ല. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണതെന്ന് മനസ്സിലാവണില്ല. പക്ഷെ ഇങ്ങനൊരു വിഷയം ഉണ്ട് എന്നുള്ളത് ആ ബിഗ് ബോസ് ഹൗസിലുള്ളവർക്കും അതുപോലെ പുറത്തുള്ളവർക്കും അറിയിച്ചു കൊടുത്തത് നമ്മുടെ എല്ലാം എന്താ പറയുക ബിഗ് ബോസ് ക്യൂൻ അനുമോള് തന്നെയാണ്. അനുമോളാണ് ഈ വിഷയം എടുത്തിട്ടത്. കാരണം ഇതുവരെ ആർക്കും അറിയാത്ത കാര്യമായിരുന്നു. അവളങ്ങനെ പലർക്കും പലതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവൾ എന്തായാലും മാന്യതയോടെ നടക്കണമുണ്ട്. ഇപ്പോൾ കപ്പെല്ലാം കിട്ടി. അതുപോലെ കട്ടപ്പ എന്നുള്ളൊരു പദപ്രയോഗം, ഒരു നല്ലൊരു വാക്ക് നമ്മുടെ ശൈത്യക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ജിസേലിനും ആര്യനും നല്ലൊരു മോശം വാക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും അനുമോള് സംഭാവന ചെയ്തിട്ടുണ്ട് അനുമോളുടെ വക. ആ സംഭാവന ചെയ്തതെല്ലാം ഭവാൻ ഹിറ്റുമായിട്ടുണ്ട്. എന്നാൽ കൂടെ ഒന്നേ പറയാനുള്ളൂ, ഈ ബിൻസി അപ്പാനി വിഷയം ഇനിയെങ്കിലും അത് നിർത്തിക്കൂടെ? ഇപ്പോൾ ഇൻ്റർവ്യൂ അനു ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ബിൻസി. ഇൻ്റർവ്യൂ കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കരുതെന്ന് പറഞ്ഞൂടെ? കാരണം കേട്ട് കേട്ട് ബോറായി ഇത്, അതുകൊണ്ടാണ് പറയണത്. അതുപോലെ അനുമോള് ആണിത് എടുത്തിട്ടതെങ്കിലും അനുമോൾക്കിപ്പോൾ അതിലൊരു പങ്കുമില്ല എന്നാണ് അനുമോള് പറയണത്. അനുമോളുടെ ഫാൻസും അതന്നെ അംഗീകരിച്ച് നടക്കണത്. അതുകൊണ്ട് ബിൻസി ഇനി ഇത് വീണ്ടും വീണ്ടും ഇട്ട് വഷളാക്കാതിരിക്കുകയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്നെങ്കിലും ബിൻസി പറഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. കാരണം അത്ര മോശമായിട്ടൊന്നും ഞങ്ങൾ കണ്ട പ്രേക്ഷകർക്ക് അവിടെ ഒന്നും തോന്നിയിട്ടില്ല. ബിൻസി അപ്പാനിയും തമ്മിൽ എന്താ ചെയ്തത് ഒന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഓരോരോ ക്ലിപ്പ് എടുത്ത് കാണിക്കുമ്പോഴാണ് എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ. പിന്നെ കൈ പിടിച്ചു പറയണു. കൈ പിടിച്ചതിപ്പോൾ ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നണില്ല. ഒരു സഹോദരൻ എന്നുള്ള നിലയിൽ, ഫ്രണ്ട് എന്നുള്ള നിലയിലൊക്കെ കൈ പിടിക്കുക. അപ്പോൾ അനുമോളാണെങ്കിലും ആരേക്കും എന്താ ഇപ്പോൾ അഭിലാഷിനോ രണ്ട് കവിളിലും ഉമ്മ കൊടുക്കണ്ട. അതും കല്യാണം കഴിഞ്ഞൊരു മനുഷ്യൻ തന്നെയല്ലേ, കല്യാണം കഴിഞ്ഞ് ഭാര്യയൊക്കെ ഉള്ളതല്ലേ. പിന്നെ അതുപോലെ ഓണിയലിന് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും അവളും കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതൊന്നും ഒരു പ്രശ്നമായിട്ട് ആരും കണ്ടിട്ടില്ല ഇതുവരെ. പിന്നെ ഈ അപ്പാനിയുടെയും ബിൻസിയുടെയും മാത്രം എന്തത്ര പ്രശ്നമാക്കാനുള്ളത് എന്നെനിക്ക് മനസ്സിലാവണില്ല. എന്തായാലും ഇനിയെങ്കിലും അത് ഊതി വീർപ്പിക്കാതിരുന്ന, കണ്ട് കണ്ട് ബോറായതുകൊണ്ട് പറയുകയാണ്. എന്തായാലും ബിൻസിയും ശരത് അപ്പാനിയും ഭയങ്കര ഈ ഒരു കാര്യത്തിൽ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ബിൻസിയാണ്. ബിൻസിയെക്കുറിച്ച് ആരും അറിയാത്തായിരുന്നു. R J Binsi R J Binsi പറഞ്ഞിട്ട് ഇൻ്റർവ്യൂ കൊടുത്ത് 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 ഇൻ്റർവ്യൂവിൽ ഇൻ്റർവ്യൂ താരമായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ ആർ ജെ ബിൻസി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.